പിന്നെ അടി പോവാ,
ഇനി അടി പോവാനോ?
ഇത് പണി മൊത്തം ഞാൻ മീൻ പിടിച്ചത് മൊത്തം ഉണ്ണി.
ഇവിടെ കൊള്ളണ്ടായിട്ടില്ലല്ലോ,
ഇവിടെ കുറവാണ്.
ഉണ്ടായിട്ടില്ലാന്നോ?
ഉണ്ണീൻ്റെ അടുത്ത് മീൻ മേടിക്കണം.
ഓ, അത് നല്ല സൈസാണല്ലോ അല്ലേ? അവിടെ ഉണ്ണി ഒരു മീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. വലുതാ, ഒരു മീഡിയം സൈസുള്ള ഒരു കണ്ണൻ അവിടെ ആ ഒരു കണ്ണ് പൊന്തതാ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ചാടും പമ്പത്രം കാട്ടി പോവേ. അതിനെ വേണ്ടി ഒന്നും ചായിട്ടില്ല. അതാണ് പറയും വല്യവിടെ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് ഈ കാണുന്ന എൻ്റെ ബാക്കിൽ കണ്ട ഈ ഒരു തോടുതാ, ഇത് വറ്റിക്കുന്ന വീഡിയോ ഇടുന്നാണ് പറഞ്ഞിരുന്നത്. ആ വറ്റിക്കുക പറഞ്ഞാൽ നമ്മളിങ്ങനെ മുക്കി വറക്കുകയാണ് ചെയ്യുന്നത്. അതിന് തൊട്ട് മുന്നേ ഈ കാണുന്ന ഈ ഒരു ഭാഗതാ, ഇതാണ് നമ്മൾ വറ്റിക്കാൻ പോണത്. ഇതിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് മീനുകൾ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് പൊളയ്ക്കുന്നുണ്ട്. അപ്പോൾ മീനുകൾ ഇതിൻ്റെ അടിയിൽ കിടക്കും. കാരണം ഇവിടെ ഈ പട്ട അതേപോലെ തന്നെ മാവിൻ്റെ കൊമ്പൊക്കെ ഫുള്ളിങ്ങനെ വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മീനുകളൊക്കെ പിടിക്കുന്ന കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരു നല്ല അടിപൊളി വീഡിയോയിലേക്കാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. എൻ്റെ പേര് ഹരി, അവിടെ ഉണ്ണിയുണ്ട്, നമ്മളെ അസറുണ്ട്, പിന്നെ നമ്മളെ കൂടെ ഒരു നാട്ടുകാരനായിട്ടുള്ള ഒരാളും കൂടി ഉണ്ട്. ഈ കാണുന്ന ഇതിന്ന് എത്ര മീനെ കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്താലോ? Welcome to karekkadan vloggers. രണ്ടിടത്തും വലച്ചു കൊടുക്കണ്ടല്ലേ? നമ്മളെ രണ്ട് ഭാഗത്തായിട്ട് ചെറിയ ചെറിയ ഈ ചെറിയ വല ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അതായത് ചെറിയ മീനുകളൊക്കെ നമ്മൾ ഈ വെള്ളം ഇങ്ങോട്ട് ഒഴിവാകുന്നതനുസരിച്ചിട്ട് ഈ വലയുടെ ഉള്ളിൽ വന്ന് കയറും. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു വല വെച്ചെടുത്തിട്ടുണ്ട്, അവിടെ ഒരു വല വെച്ചെടുത്തിട്ടുണ്ട്. ഇനി മാക്സിമം വെള്ളം ഇങ്ങനെ പോകുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെള്ളം കുറച്ച് ഊത്ത് ഒഴിവാക്കും കൂടെ ചെയ്യും. അതാണ് ആദ്യം ചെയ്യണത് അല്ലേ?
അതെ,
അതെ. എവിടെ വലടാ?
നോല അല്ലെങ്കിൽ മണ്ണൊക്കെ പോകും വെള്ളം ഒഴിക്കുമ്പോൾ.
ഇതിന് മുകളിലല്ലേ?
ഉക്കാറായില്ല,
അവിടെ നിന്ന് കീറി കൊടുക്കണം.
അത് കയറി കൊടുക്കുക, അതാണ് നല്ലത്. എന്തായാലും പിന്നെ അതിൻ്റെ മുകളിൽ മറിഞ്ഞു പോവും.
മറിഞ്ഞു പോകും ചിലപ്പം ഒരു തള്ളിപ്പോയി. ഇവിടേക്ക് ഈ മണ്ണുണ്ടായതുകൊണ്ട് ഒന്നുണ്ട് ഇറക്കി വിടാണ്.
ഓക്കെ,
തോട്ടിൽ തന്നെ കെട്ടുകെട്ടായതുകൊണ്ട് വെള്ളടന്നോ
ഇവിടെ തന്നെ നല്ല സ്പീഡിൽ പോകുന്നുണ്ട് കേട്ടോ വെള്ളം. ആ അത് പോവോ?
അവിടെ തുരക്കുണ്ട്. ചെല്ലു ചെല്ലു,
ആ തലക്കിലൊരു കണ്ണുണ്ട് കേട്ടോ.
അങ്ങനെ പോലെ ഞാൻ പതുങ്ങി കിടക്കുവോ.
ഞാൻ ഇവിടെ തപ്പാ, ഇയാളാ
ഏ എന്താ?
അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരില്ല, ഇങ്ങോട്ട് ആട്ടിയാ പോരെ.
ടാപ്പ് കൂടി പോരടാ,
ആ
ആ വരാം വരാം വരാം.
നൊയന്ന് കേറും.
അവിടെ ഉണ്ണി ഒരു മീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. വലുതാ,
മീഡിയം സൈസാ.
ഒരു മീഡിയം സൈസുള്ളൊരു കണ്ണൻ അവിടെ ആ ഒരു കണ്ണ് പൊന്തതാ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ട്. കുടുങ്ങാ പറഞ്ഞാൽ അത് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ചാടിയാണ്.
ലൂസ് ചേരായ കാരണം അതിന്റെ കൂടി പോരുവാണ്. അളക്കണ്ട, വെള്ളം ചേറ് അളക്കണ്ട, ഒക്കെ ഈ ലൂസ് ഇതിൽ കൂടി പോരും. അതാ മയണ് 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 തപ്പടാ, അങ്ങനെ ചാടുക.
ഒരു കണ്ണല്ല.
നേരെ അപ്പുറത്ത് കുണ്ടാണ്, അതാണ് പ്രശ്നം അല്ലേ?
ഓനെ ചാടുന്ന ഞാൻ അവിടുന്ന് കണ്ടതാണ്. അപ്പൊ പിന്നെ അവിടുന്ന് പമ്പത്രം കാട്ടി പോവേ, അതിനെ വേണ്ടി ഒന്നും ചായിട്ടില്ല.
ഒന്ന് കാണിച്ചു കൊടുത്തോ.
അതാണ് പറയും. വല്യടാ
ഇല്ല, അതാ അവിടെ തന്നെ ഉണ്ട്.
ആ എന്നെ പറഞ്ഞ ലൂസ് ചേറാടോ, അതിന്റെ ഉള്ളിൽ കൂടി നൊയേ. അവിടുന്ന് ഇഞ്ഞും കണ്ണന്മാരും ഇങ്ങോട്ട് ചാടും.
അപ്പൊ ഇതാണ് നമ്മളെ ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടിയ മീനോളാട്ട്. ഒന്ന് കാണിച്ച മീനെ.
ഇതിപ്പോ പിടിക്കാൻ നിക്കണതിന് മുന്നേ അതിവളവ് കാട്ടിയതാണ് ഓനെ.
അതെ, ഒരാവശ്യമില്ലല്ലേ.
ആ ആ അല്ലെങ്കിൽ ഞാൻ പിക്ക അങ്ങോട്ട് നോക്കേണ്ട ഒരു ആവശ്യമില്ല.
അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ചാടിയാണ് ആ മീൻ.
ഓ ചാടലും പിന്നെ അങ്ങോട്ട് തന്നെ ഇവിടെ ചെയ്യലും തുടങ്ങി.
നേരെ നമ്മള് വെള്ളത്തിൽ ഇങ്ങനെ വെക്കണ്ട.
അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും നേരം
പിന്നെ ഞാൻ വാർക്കുന്നുണ്ട് റെഡി ആക്കിയത്. അത് വെള്ളം ഇങ്ങോട്ട് വരാനേ, വെള്ളം വരുന്ന കുറവാ. അങ്ങോട്ട് വെള്ളം ഈ പട്ടൊക്കെ ഒന്ന് റെഡി ആക്കിയാൽ മതി.
അത് വെള്ളം വലിച്ചിട്ട് പോകും. പക്ഷെ മീൻ ഇളകി കഴിഞ്ഞാൽ ഒരു മാർഗം ലൈഫ് പൊങ്ങി.
ഇത് എന്നോട് വരുന്നില്ലല്ലോ.
ഈ ഓല കനക്കാതെ വെച്ചാണ് ഇരുന്നിട്ടാ. ഞാൻ അനക്കൽ തുടങ്ങണല്ലേ ഉണ്ണിയേ?
കുറച്ച്
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അനക്കൽ തുടങ്ങും.
ഞാൻ അവിടുന്ന് കൈകൊണ്ട് നീക്കി
ആ ഭാഗത്തൊക്കെ ഉള്ള ഓല പെട്ടെന്ന് കുറഞ്ഞിട്ടാ.
ആ പട്ട എടുത്താലോ, ആ സൈഡിൽ തപ്പിട്ട് പട്ടം എടുത്താലോ.
ആ വലുപ്പമുള്ളതാണല്ലേ.
ആ
പോയി കണ്ടങ്ങളാരും കണ്ടില്ലല്ലോ.
ഇങ്ങോട്ടാ മതി, ഇങ്ങോട്ടാ മതി, കൊല്ലിക്കിടാ. ആ
ഞാനത് അനിയനോട് അവിടെ പറഞ്ഞ ഞാൻ തപ്പിട്ട് ഇതാക്കി. ആര് കാലോട്ട് കാലോട്ട് മീൻ ഉണ്ടാവുന്നുള്ള അറിയാം.
എങ്ങോട്ട് വന്ന് പതുക്കെ വന്ന് കയറി കിടക്കാല്ലേ.
വേണ്ട,
ഇവിടെ എന്നിട്ടാ കയറി കിടന്നിരുന്നത്.
ആടി അടങ്ങണേ.
ഇങ്ങോട്ട് വന്നിട്ടില്ല, അവിടെ തന്നെ. എന്തിന് അംഗബലം കൊണ്ടും കായ്ബലം കൊണ്ടും എന്നെ കൊല്ലിട്ടെ.
ആ ബക്കറ്റിലിട്ട് പോ.
നമ്മൾ കൊല്ലി കാണാൻ ചേട്ടാ.
കൊല്ലിതാ
ഇല്ല,
കൊല്ലി അതാ
അവിടെ.
ഇത് ചാടും, ഇത് ചാടും,
എന്നാ കിട്ടാ മതി.
അത് ചാടണോ?
ഇവിടെ സാധനമുണ്ട്. അത് ഞാൻ പറഞ്ഞ തപ്പിട്ട്
എന്താ കൊല്ലി
ചാടുന്ന ബക്കറ്റോടെ പോയി.
അല്ലാതെ പോവേ മുതല് പോവേ
ഞാൻ പിടിക്കാം.
മുതല് നാസാവേ. ഉള്ളത് പൊളുക്കളാണെങ്കിൽ ശരി,
ഏയ് പക്ഷെ ആരോഗ്യം കൂടുതലാ.
ആരോഗ്യം നാടനായതോടെ ആരോഗ്യമുണ്ട്.
ആരോഗ്യം ഉണ്ടാവും. അത്ര അത്ര വലിപ്പം വെക്കൂല.
ഇവിടെ തന്നെ ചളിയാണ്.
നോക്കിക്കോളി.
കല്ല പരലേറൽ തുടങ്ങിയാ വേണ്ട,
അതിലുണ്ട്. ആ സൈഡൊക്കെ തപ്പുള്ളതാണ്, കംപ്ലീറ്റ് തപ്പിപ്പോരാളാണ്. പളക്ക സീനാ.
വെള്ളം ആവാൻ കാത്തിക്കണം. തപ്പിലോ
തപ്പ എവിടെ തപ്പ? ആ ചേറ് തപ്പിക്കണോ?
നമ്മള് തപ്പി പോരാ.
വെള്ളം ആവാൻ കാത്തിക്കാണ്.
വെള്ളം ഇങ്ങനെ സ്ലോവിലഞ്ഞ് വരുള്ളൂ, വെള്ളം ഫുൾ പറ്റിയില്ലേ?
കാത്തുകറി കാര്യം ചെയ്. ലാസ്റ്റ് കെട്ടില ലാസ്റ്റ് തക്കലാതെ വെള്ളം കയറും.
എന്റെ
കെട്ടിൻ്റെ അവിടെ ലാസ്റ്റേ
ഇവിടെ കെട്ടണോ? ഇത് തപ്പിട്ട്
ആ ഒന്ന് ചെറുതായി കെട്ടിക്കണം.
നമ്മളവിടെ തപ്പൽ തുടങ്ങിയിട്ടുണ്ട്. ആ സെന്റർ അടിയിലൊക്കെ മീൻ കിടക്കൂലേ? ഇതിന്റെ അടിയിലൊക്കെ മീൻ ഉണ്ടാവും കേട്ടാ, ഒന്നും പറയാൻ പറ്റില്ല. ഇളക്കിയാൽ മാത്രമേ അറിയുള്ളൂ.
ഇവിടെ വെള്ളം ഉണ്ടായിട്ടില്ലല്ലോ.
ഇവിടെ കുറവാണ്.
ഉണ്ടായിട്ടില്ലാന്നോ?
അതിൻ്റെ അടുത്ത് മീൻ വലുതാ.
ഓ, അത് നല്ല സൈസാണല്ലോ അല്ലേ? ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഇതിന്റെ അടിയിൽ മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ?
ആ ചന്തയൊക്കെ തപ്പിക്കണം, അടിച്ച് തപ്പിക്കണം.
പിന്നെ അടി പോവാ,
ഇനി അടി പോവാനോ?
ഇത് പണിയെടുക്കുന്നത് മൊത്തം ഞാൻ, മീൻ പിടിച്ചത് മൊത്തം ഉമ്മി. അതിൽ ഓനെ കാണുള്ളൂ. ഏ ശരി.
രണ്ടാൾ കാണുന്നുണ്ട്.